സമൂഹത്തെ പല തട്ടുകളാക്കി തിരിക്കുന്ന ഒരു സമ്പ്രദായം തന്നെയായിരുന്നു ചാതുർവർണ്ണ്യ സംസ്കൃതി. അതിൻ്റെ അപകടം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സനാതനധർമ്മവാദികൾ ചാതുർവർണ്ണ്യത്തെ വളരെ നല്ല ഏർപ്പാടാണെന്ന തരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യുകയോ അത്തരത്തിലുള്ള വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല എന്ന് നിഷേധിക്കുകയോ ചെയ്യുന്നത്. അതിന് നൂറ് നൂറ് വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും നൂറ് നൂറ് ന്യായങ്ങളും കണ്ടെത്തി വെച്ചിട്ടുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ജന്മം കൊണ്ട് കിട്ടുന്നതല്ല ബ്രാഹ്മണൻ തുടങ്ങിയ അവസ്ഥ എന്നതാണ്. ബ്രാഹ്മണൻ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയരുന്നത് ജന്മം കൊണ്ടല്ല എന്നും മറിച്ച് അറിവ് നേടുമ്പോൾ, ജനിച്ചതിന് ശേഷം അറിവ് നേടി അങ്ങനെ ജ്ഞാനം നേടുകയും ബ്രഹ്മത്തെക്കുറിച്ച് തിരിച്ചറിയുമ്പോഴാണ്, അഥവാ ബ്രഹ്മജ്ഞാനം ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരുവൻ ബ്രാഹ്മണൻ ആകുകയുള്ളൂ എന്നും ആണ് വാദിക്കുന്നത്, പൊതുവെയുള്ള വാദം. അങ്ങനെയുള്ള ബ്രഹ്മജ്ഞാനി മാത്രമാണ് ബ്രാഹ്മണൻ, അല്ലാതെ ഇന്ന് കാണുന്ന ബ്രാഹ്മണജാതി അല്ല യഥാർത്ഥത്തിൽ ബ്രാഹ്മണൻ എന്നാണ് പറയുന്നത്. എന്നാൽ പ്രാചീനമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ ഇതല്ല യഥാർത്ഥത്തിൽ വ്യക്തമാക്കുന്നത്. പഠിച്ചവൻ മാത്രമാണ് ബ്രാഹ്മണനെന്ന് സനാതന ഗ്രന്ഥം സമ്മതിച്ചു തരുന്നതേയില്ല. മറിച്ച് ജന്മനാ തന്നെയാണ് ബ്രാഹ്മണാദികൾ ഉണ്ടാകുന്നത് എന്നും അറിവുള്ളവനാണെങ്കിലും അറിവില്ലാത്തവനാണെങ്കിലും പണ്ഡിതനാണെങ്കിലും മന്ദബുദ്ധിയാണെങ്കിലും വേദം പഠിച്ചാലും വേദം പഠിച്ചില്ലെങ്കിലും ഒരുവൻ ബ്രാഹ്മണനായി ജനിച്ചു കഴിഞ്ഞാൽ അവൻ ബ്രാഹ്മണനായി തന്നെ തുടരുമെന്നും അവനെ ദൈവമായി ബഹുമാനിച്ചു കൊള്ളണം, പൂജിച്ചു കൊള്ളണം എന്നൊക്കെ തന്നെയാണ് ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. ബ്രാഹ്മണർക്ക് അനുകൂലമായി നിലനിന്നിരുന്നൊരു സാമൂഹിക വ്യവസ്ഥിതിയിലാണ് ഈ ഗ്രന്ഥങ്ങൾ മുഴുവനും രചിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണനായി ജനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മന്ദബുദ്ധിത്തരമോ അല്ലെങ്കിൽ പാണ്ഡിത്യമോ ഒന്നും അവൻ്റെ ബ്രാഹ്മണ പദവി നഷ്ടപ്പെടുന്നതിന് കാരണമാകുന്നില്ല എന്ന് തിരിച്ചറിയണം. അറിവ് നേടിയാൽ മാത്രമേ ഒരുവൻ ബ്രാഹ്മണനാകുകയുള്ളൂ എന്ന് പറഞ്ഞു പരത്തുന്നവർക്ക് സനാതനധർമ്മ ഗ്രന്ഥങ്ങളിലുള്ള ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ പ്രമാണമായി ചാർവാകൻ ഇവിടെ പരിചയപ്പെടുത്താം എന്ന് കരുതുന്നു. ഈ രണ്ട് ശ്ലോകങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറു വ്യാഖ്യാനമാണ് ഇന്നത്തെ വിഷയം. ഒന്ന് പരാശരസ്മൃതി എന്ന അതിപ്രാചീനമായ ഗ്രന്ഥത്തിൽ നിന്നുള്ളതാണ്, മറ്റൊന്ന് ഭൃഗുസംഹിതയിൽ നിന്നുള്ളതാണ്. ആദ്യം പരാശരസ്മൃതിയിലെ ശ്ലോകം തന്നെ ചാർവാകൻ പറഞ്ഞു തരാം. പരാശരസ്മൃതിയിലെ 8-ാം അധ്യായത്തിലെ 32-ാമത്തെ ശ്ലോകമാണത്. ദുശ്ശീലോപി ദ്വിജപൂജ്യ ന ശൂദ്രോ വിജിതേന്ദ്രിയ കപരിത്യജ്യ ദുഷ്ടാം ഗാം ദുഹേത് ശീലവതീം ഖരീം. അതായത് ദുശ്ശീലഹ അപി, ദുശീലൻ ആണെങ്കിലും ദുഷ്ടൻ ആണെങ്കിലും ദുർമാർഗിയാണെങ്കിലും അധർമ്മിയാണെങ്കിലും എന്നൊക്കെയാണ് അർത്ഥം. ദുശ്ശീലഹ അപി, അങ്ങനെയാണെങ്കിലും ദ്വിജൻ അതായത് ബ്രാഹ്മണൻ, പൂജ്യഹ പൂജിക്കപ്പെടണം. എന്ത് തെമ്മാടിത്തം കാണിച്ചാലും ബ്രാഹ്മണനെ നമ്മൾ പൂജിച്ചു കൊള്ളണം എന്ന് ചുരുക്കം.
ഇനിയോ വീണ്ടും പറയുന്നു, വിജിതേന്ദ്രിയ അഭി, സർവവിജ്ഞാനവും ആർജിച്ച് ഇന്ദ്രിയങ്ങളെ കീഴടക്കിയ ഒരു ജിതേന്ദ്രിയനായ ശൂദ്രൻ, അവൻ എത്ര അറിവ് നേടിയാലും ശൂദ്രനായാൽ അവൻ ശൂദ്രനായി പിറന്നവൻ ന പൂജ്യഃ, പൂജിക്കപ്പെടേണ്ടവനല്ല, അവനെ പൂജിച്ചു പോകരുത് എന്ന്. അതാണ് ഇതിൻ്റെ അർത്ഥം. അതിന് ഉദാഹരണവും ഒരു ഉപമയും ഇവിടെ പറയുന്നുണ്ട്. ദുഷ്ടാം ഗാം, ദുഷ്ടയായ അഥവാ ഉപദ്രവിക്കുന്ന ഒരു പശുവിനെ പരിത്യജ്യ, പരിത്യജിച്ചിട്ട് വേണ്ടെന്ന് വെച്ചിട്ട് ശീലവതീം, നല്ലതും അനുസരണയുള്ളവളുമായ ഒരു ഖരീം പെൺകഴുതയെ കഹാദുഹേത്, ആരാണ് പാലിനു വേണ്ടി കറക്കുന്നത്? അതായത് സർവശ്രേഷ്ഠനും സർവധർമ്മിഷ്ഠനും സർവോപരി സ്നേഹസമ്പന്നനും ദയാലുവുമായ ബ്രഹ്മത്തെ അറിഞ്ഞവനുമായ ബ്രാഹ്മണനെയാണോ ഇവിടെ പൂജിക്കാൻ ഗ്രന്ഥം വിളിച്ചു പറയുന്നത്? അല്ലേ അല്ല. മറിച്ച് എത്ര ദുർമാർഗിയാണെങ്കിലും അധർമ്മം ചെയ്യുന്നവനാണെങ്കിലും ദുർവൃത്തനാണെങ്കിലും ബ്രാഹ്മണനായി ജനിച്ചു കഴിഞ്ഞാൽ അവനെ പൂജിച്ചു കൊള്ളണം എന്ന് തന്നെയാണ് ഈ ഗ്രന്ഥം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. വളരെ ഉചിതമായ ഒരു ഉദാഹരണം കൊണ്ട് തന്നെ കവി ഇതിനെ വ്യക്തമാക്കി തരികയും ചെയ്യുന്നുണ്ട്. പശുവായി പിറന്ന അഥവാ പാല് കറക്കാൻ ഉതകുന്ന ഒരു മൃഗമായ പശു അനുസരണയില്ല അഥവാ ഉപദ്രവിക്കും എന്നതിൻ്റെ പേരിൽ വേണ്ടെന്ന് വെച്ചിട്ട് അനുസരണയുള്ളതും ഉപദ്രവിക്കാത്തതുമായ ഒരു കഴുതയെ പാല് കറക്കാനോ പാല് കിട്ടാൻ വേണ്ടിയോ ആരും കറക്കാൻ ഉപയോഗിക്കുകയില്ലല്ലോ, കഴുതയെ പോയി ആരും കറക്കുകയില്ലല്ലോ എന്നാണ് ഇവിടെ കവി ഉദാഹരണമായി പറയുന്നത്. ഇതിൽ നിന്നും പശുവിൻ്റെ സ്ഥാനത്ത് ബ്രാഹ്മണനും കഴുതയുടെ സ്ഥാനത്ത് ശൂദ്രനും ആകുന്നു. എത്ര ജിതേന്ദ്രിയനാണെങ്കിൽ പോലും, എത്ര വിദ്യാസമ്പന്നനാണെങ്കിൽ പോലും, അറിവ് നേടി പാണ്ഡിത്യം നേടിയ ഒരാളാണെങ്കിൽ പോലും ശൂദ്രനെ നമ്മൾ പൂജിച്ചു പോകരുത്, ബഹുമാനിച്ചു പോകരുത് എന്ന് തന്നെയാണ് ഇവിടുത്തെ കൽപ്പന. പക്ഷേ ബ്രാഹ്മണന് പൂജ ലഭിക്കുവാൻ ബ്രാഹ്മണനായി പിറന്നാൽ മാത്രം മതിയാകും. നമുക്ക് അടുത്ത ശ്ലോകം കൂടി ഒന്ന് പരിശോധിക്കാം. ഭൃഗുസംഹിതയിലെ 9-ാം അധ്യായത്തിലെ 312-ാമത്തെ ശ്ലോകമാണ് ചാർവാകനിവിടെ പറയുന്നത്. അവിദ്വാംശൈവ വിദ്വാംശ ബ്രാഹ്മണോ ദൈവതം മഹത് പ്രണീതശ്ച അപ്രണീതശ്ച തഥാഗ്നിർദൈവതം മഹത്. അവിദ്വാൻ ചയേവ, വിദ്യാഭ്യാസം ഇല്ലാത്തവനാണെങ്കിലും വിഡ്ഢിയാണെങ്കിലും, വിദ്വാൻ ച ഉയർന്ന വിദ്യ നേടിയവനാണെങ്കിലും, ബ്രാഹ്മണഃ അങ്ങനെയുള്ള ബ്രാഹ്മണൻ മഹത് ദൈവതം തന്നെയാണ്, ശ്രേഷ്ഠനായ ദൈവം തന്നെയാണ്. ഏതുപോലെയാണ് കവി വീണ്ടും അത് സമർത്ഥിക്കുന്നു? എന്തുപോലെയാണ്?
പ്രണീതഃ ച യാഗഭൂമിയിൽ ദിവ്യമായി കരുതി കൊളുത്തിവെച്ച് ആരാധിക്കുന്ന അഗ്നിയാണെങ്കിലും അപ്രണീതഃ ച അഗ്നിഹി അങ്ങനെ അല്ലാത്ത സാധാരണ അടുക്കളയിൽ പോലും കത്തിക്കുന്ന അഗ്നിയാണെങ്കിലും തഥാ മഹത് ദൈവതം അപ്രകാരമുള്ള അഗ്നിയും എങ്ങനെയാണ് ശ്രേഷ്ഠമായ ദൈവമായി കണക്കാക്കിക്കൊള്ളണം. അതായത് പഠിക്കാത്തതും പഠിച്ചതുമായ എല്ലാ ബ്രാഹ്മണന്മാരും അഗ്നിയെപ്പോലെ പൂജിക്കപ്പെടേണ്ടതാണ്, അവരെ മാറ്റി നിർത്താനേ പാടില്ല എന്നർത്ഥം. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് ചാർവാകൻ കരുതുന്നു. ശരിക്കു പറഞ്ഞാൽ ബ്രാഹ്മണനായി ജനിച്ചു കഴിഞ്ഞാൽ അവനെ നമ്മൾ പൂജിച്ചു കൊള്ളണം. ബ്രാഹ്മണനെ പൂജിക്കുന്ന ഒരു സമൂഹം മാത്രമേ ഇവിടെ നിലനിൽക്കാവൂ എന്നുള്ള ആശയത്തെ മുന്നോട്ട് വെച്ച ചാതുർവർണ്യ സംസ്കൃതിയാണ് ഗ്രന്ഥങ്ങളെല്ലാം പടച്ചുവിട്ടത്. ചുരുക്കി പറഞ്ഞാൽ സനാതനധർമ്മവാദികൾ പറയുന്നത് പോലെ ജനിച്ചതിന് ശേഷം വിദ്യ ആർജിച്ച് പാണ്ഡിത്യം നേടി ധർമ്മമെല്ലാം മനസ്സിലാക്കി ബ്രഹ്മത്തെയെല്ലാം തിരിച്ചറിയുന്നവൻ മാത്രമാണ് ബ്രാഹ്മണൻ എന്ന വാദം തെറ്റാണ്. ബ്രാഹ്മണ സ്ത്രീക്കും ബ്രാഹ്മണ പുരുഷനും ജനിക്കുന്ന ബ്രാഹ്മണനായി ജനിക്കുന്ന കുട്ടി മന്ദബുദ്ധിയായാലും പണ്ഡിതനായാലും ധർമ്മിഷ്ഠനായാലും അധാർമികനായാലും ദുശ്ശീലനായാലും സുശീലനായാലും പഠിച്ചവനാണെങ്കിലും പഠിക്കാത്തവനാണെങ്കിലും നിരക്ഷരകുക്ഷിയാണെങ്കിൽ പോലും അവനെ ദൈവത്തെ പോലെ മറ്റുള്ളവർ ആരാധിച്ചു കൊള്ളണമെന്ന് തന്നെയാണ് സനാതനധർമ്മ ഗ്രന്ഥങ്ങൾ നമ്മളോട് ആജ്ഞാപിക്കുന്നത്. അല്ലാതെ സനാതനധർമ്മ വിശ്വാസികൾ പറഞ്ഞു പരത്തുന്നത് പോലെ അല്ല എന്ന് ചുരുക്കം. ഇനിയും ഇത്തരത്തിൽ മഹത്വം പറഞ്ഞു വരുന്നവരോട് ഈ ശ്ലോകം എടുത്ത് മുന്നോട്ട് വയ്ക്കുക. അവർ തന്നെ അതിന് ഉത്തരം കണ്ടെത്തട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.